പ്രിയമുള്ളവരെ, ഫ്രണ്ട്സ് നാര വേഴ്സസ് അമ്മ ടിമ്പേഴ്സ് കരിവേടകം മത്സരത്തിന് ശേഷം തണ്ടർ കിങ്സ് കൊള്ളിക്കൊച്ചി വേഴ്സസ് മഹാമായ തടിച്ചിലമ്പാറ ഇരു ടീമുകളും എൻട്രി പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
പ്രിയമുള്ളവരെ, ഈ മത്സരം വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുന്നത് ബിലാൽ അരീക്കര. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ബിലു ബ്ലോഗ്സ്, ബിലാൽ അരീക്കര. റെഡി. പ്രിയമുള്ളവരെ, ഇതൊരു തീപ്പാറുന്ന പോരാട്ടമായിരിക്കും. ഉത്തര മലബാർ കണ്ട ഏറ്റവും കരുത്തുറ്റ രണ്ട് ടീമാണ് ഈ മണ്ണിനകത്ത് മുഖാമുഖം കൊമ്പ് കോർക്കുന്നത്. നല്ല പിറകിലേക്ക് ആരവങ്ങൾ ഉയരുകയാണ്, ആവേശങ്ങൾ നിറയുകയാണ്. നല്ല പിറകിലേക്ക് ഒരൊറ്റപ്പിടുത്തം അതേ അതിൽ നല്ല ശോഭിക്കുണ്ട്, അനീഷുണ്ട്, ഉമേശനുണ്ട്, ഡൂഡുണ്ട്, കെ എൽ ഫോർട്ടീൻ നൗഷാദുണ്ട്, ശ്രീകാന്തുണ്ട്. നല്ല ഒറ്റപ്പെടുത്തം ജിഷ്ണു. ഇലപിരിയാത്ത കമ്പക്കയറിൽ കൈ ചേർത്ത് വെച്ച് കാലത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ വടംവലിക്കോട്ടിലെ പ്രജാപതി എന്ന് കാലം വിശേഷിപ്പിച്ച പോരാളി തന്നെയാണ്. മടിക്കൈയുടെ മടിത്തട്ടിൽ നിന്നും വടംവലിയുടെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കിക്കൊണ്ട് ചെന്നു ചേരുന്നിടമെല്ലാം വിജയത്തിന്റെ പറുദീസ നിന്നുകൊണ്ട് ഒരു കാലഘട്ടത്തിന്റെ ആവേശമായി മാറിയ ആ കരുത്തനായ പോരാളി മറ്റാരുമല്ല പ്രിയമുള്ളവരെ, ജിഷ്ണു എന്ന യുവതലമുറ തന്നെയാണ് ജിഷ്ണു. മറുവശത്ത് ലോകമായ ലോകമെല്ലാം, ദിക്കായ ദേശമെല്ലാം വടംവലിയുടെ എല്ലാ പോരാട്ട വീര്യവും ഞെട്ടിപ്പിക്കുന്ന പോരാട്ടവും കാഴ്ചവെച്ച് കാണികളുടെ അകമ്പടി സേവിച്ച വികേഷ് പാനമെന്ന കരുത്തനായ പടയാളി തന്നെയാണ്. നല്ല നല്ല പിറകിലേക്ക് ഒരൊറ്റപ്പിടുത്തമതേ ചിഞ്ചു, ഒറ്റമല്ല മല്ല. ആഹാ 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 ബൈജു ആ കൃഷ്ണാട്ടനുണ്ട് ഏഴാം നമ്പറില്. ഇതിഹാസമാകുന്ന താരമാണ്. ഒന്ന് കൈയടിച്ചു കൊടുക്ക. നരിയന്റെ മുന്നേ കാക്ക മാത്രമേ കൈയടിക്കൂ, ഇല്ലല്ലോ, എല്ലാവർക്കും കൈയടിക്കും. നല്ല വാ വാ വമ്പ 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 കൊമ്പ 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 വമ്പ. ഒരു നാട്ടിലേക്കുകയാണ്. ഇത് കളി, കളി മാറി, കഥ മാറി. ഇതുവരെ കണ്ടത് കളി, ഇനി തീക്കളിയാണ്. വാ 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 വാ.
വാശിയേറിയ മത്സരം.
ഏയ് അമ്മ ടിമ്പേഴ്സ്. ഒന്ന് കൈയടിച്ചു കൊടുത്തേ, കാണികളൊന്ന് കൈയടിച്ചു കൊടുത്തേ. ചരിത്രമുറങ്ങുന്ന കരിവേടകത്തിന്റെ മണ്ണില ചാഞ്ചാട്ടമില്ലാത്ത പോരാളിക്കൂട്ടങ്ങള്. ഒറ്റപ്പിടുത്തം. Yes, yes, one touch, one touch, one touch, one touch. ഇത് മാറ്റമാണ്, ഇത് വടംവലിയുടെ ചരിത്രമാകുകയാണ്. വാ വാ വാടാ, ഒറ്റപ്പിടുത്തമതേ.